ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ സെഷനാണല്ലോ ഇത്. ഏഴാം സദനത്തെക്കുറിച്ചുള്ള പന്ത്രണ്ടാമത്തെ വിചിന്തനവും. ഹാലലൂയ, ഹാലലൂയ. ഏഴാം സദനത്തെക്കുറിച്ചുള്ള നാല് അധ്യായങ്ങളിൽ രണ്ട് അധ്യായങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. മൂന്നാം അധ്യായത്തിന്റെ ഹെഡിങ് ആത്മീയ വിവാഹത്തിന്റെ വിശിഷ്ട ഫലങ്ങൾ. ഫലത്തിൽ നിന്ന് വേണം വൃക്ഷത്തെ അറിയാൻ എന്ന് ഈശോ പറയുന്ന ആ ഒരു സുവർണ നിയമം വിവേചനത്തിന്റെ നമുക്കറിയാം, ഡിസേൺമെന്റിന്റെ. അപ്പം ആത്മീയ വിവാഹത്തിന്റെ അനുഭവം യഥാർത്ഥമാണോ അല്ലയോ എന്ന് അറിയാനുള്ള ഏറ്റവും ഉറപ്പുള്ള മാർഗം ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണ്. അമ്മ ത്രേസ്യ ഇവിടെ ഏതാനും ഫലങ്ങൾ കൃത്യമായിട്ട് പങ്കുവെക്കുകയാണ്, നമുക്ക് ശ്രദ്ധിക്കാം. ഒന്നാമത്തെ ഖണ്ഡിക: ചേതോഹാരിയായ ആ ചിത്രശലഭം നിർവൃതി അടഞ്ഞെന്ന അവാച്യമായ ചാരിതാർത്ഥ്യത്തോടെ ഇതിനകം അന്തരിച്ചു കഴിഞ്ഞെന്നും ക്രിസ്തു അവളിൽ ജീവിക്കുന്നുവെന്ന് പ്രസ്താവിച്ചുവല്ലോ. ചിത്രശലഭം, പട്ടുനൂൽപ്പുഴു, നമ്മളത് മദ്യപിക്കുന്ന ഉദാഹരണം നമ്മൾ ഓർമ്മിക്കുന്നുണ്ടല്ലോ. അത് നിർവൃതി അടഞ്ഞു, ആ ബോധ്യത്തോടുകൂടെ സ്വയം ഇല്ലെന്നായി, താൻ അന്തരിച്ചു കഴിഞ്ഞു, ഇനി താനല്ല ക്രിസ്തു എന്നെ ജീവിക്കുന്നു. ഈ ഒരു അധ്യായത്തില് ആവർത്തിച്ച മദ്രേസ്യ പങ്കുവെക്കുന്നത്, പൗലോസപ്പസ്തലൻ പങ്കുവെക്കുന്ന ഗലാത്യ രണ്ടില് ഇരുപതാം വാക്യത്തിൽ പറയുന്ന ഞാനല്ല ക്രിസ്തു എന്നെ ജീവിക്കുന്നു, ഞാൻ ക്രിസ്തുവിനൊപ്പം ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ആ ഒരു അനുഭവത്തിന്റെ പല തലങ്ങളാണ് ഇവിടെ മദ്രേസ്യ പങ്കുവെച്ച് വരുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സ്വയം അഹത്തിന് മരിച്ചു, സ്വയം ഇല്ലെന്നായി, ഇനിയുള്ള ജീവിതം മുഴുവൻ ക്രിസ്തുവാണ്. അത് അത് നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴത്തെ അവരുടെ ജീവിതത്തിന്റെ സ്വഭാവം എന്തെന്നും കഴിഞ്ഞ ജീവിതത്തിൽ നിന്നും അതിനുള്ള വ്യത്യാസം എന്തെന്നും ഇനി നമുക്ക് പരിശോധിക്കാം. ഇപ്പോഴത്തെ അവസ്ഥയും ഇതുവരെ ഉണ്ടായിരുന്ന അവസ്ഥയും. ഞാൻ പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യം അതിൻ്റെ പരിണാമത്തിൽ നിന്ന് വേണമല്ലോ നിർണയിക്കാൻ. പരിണാമം, ഫലം, ഇഫക്റ്റ്, എന്ത് സാധിച്ചു, എന്ത് നേടി, എന്ത് പരിണമിച്ച് കിട്ടി, അതിൽ നിന്ന് വേണമല്ലോ ഇതുവരെയുള്ള ഈ ആത്മീയ യാത്ര മുഴുവനും ഫലവത്തായോ, അത് അർത്ഥവത്താണോ, ഈ പറഞ്ഞ സാങ്കത്യം ഉള്ളതാണോ തിരിച്ചറിയാൻ പറ്റുക. എനിക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളിടത്തോളം അതിൻ്റെ സൽഫലങ്ങൾ താഴെ പറയുന്നവയാണ്. രണ്ടാമത്തെ ഖണ്ഡിക. ഒന്നാമത്തെ സൽഫലം ആത്മവിസ്മൃതിയാണ്. ആത്മവിസ്മൃതി നേരത്തെ തന്നെ അമ്മത്രേസ്യ പറഞ്ഞ് നമ്മൾ ശ്രദ്ധിച്ചതാണല്ലോ. ഇടയ്ക്ക് ഏത് സദനത്തിലാണ് ഞാൻ ഓർമ്മിക്കുന്നില്ല കൃത്യം, നമ്മുടെ ഉള്ളിലുള്ള ദൈവസാന്നിധ്യത്തിന്റെ അനുഭവം അഭിഷേകമായിട്ട് കിട്ടിക്കഴിയുമ്പോൾ നമുക്കൊരു ആത്മവിസ്മൃതി ഉണ്ടാകും. നമ്മളെപ്പറ്റി തന്നെയുള്ള സങ്കോചവും ഞെരുക്കവും ഉത്കണ്ഠകളും സംഭ്രമവും എല്ലാം മാറിയിട്ട് ശുശ്രൂഷയ്ക്കായിട്ട് നമുക്കൂടി ഇറങ്ങാനുള്ള ഒരു ആവേശം, കരുത്ത്. നമ്മൾ അഭിഷേകം നിറയുമ്പോൾ പരിഭ്രമവും ഭയവും എല്ലാം മാറി ഏത് സമൂഹത്തിന്റെ മുമ്പിലും ആരുടെ മുമ്പിലും നിൽക്കാൻ, ജെറേമിയയോട് ദൈവം പറയുന്ന പോലെ രാജാക്കന്മാരുടെ മുമ്പിൽ നീ എനിക്ക് സാക്ഷ്യം നൽകും. അങ്ങനെ ഏത് കരുത്തന്മാരുടെ മുമ്പിലും കരുത്തോടെ നിൽക്കാൻ, തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാനുള്ള ഒരു അഭിഷേക അനുഭവം അത് തന്നെ ഇവിടെ അമ്മത്രേസ്യ പറഞ്ഞു വരുമ്പോൾ മറ്റു വശത്ത് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒന്നാമത്തെ ആത്മവിസ്മൃതിയാണ്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ഒരാളെ ഇല്ലെന്ന ഭാവവിശേഷമാണ് പ്രത്യക്ഷമാകുന്നത്. അങ്ങനെ ഒരാൾ, ഏത് ആത്മം, ഞാൻ എന്ന ഒരാൾ ഇല്ല. അപ്പം സ്വയം വിസ്മരിച്ച് സ്വയം ഇല്ലെന്നായിപ്പോയി. ഞാനെന്നൊരാളെ ഇല്ല എന്ന രീതിയിലാണ്. സ്വർഗം, ആയുസ്, അഭിമാനം എന്നിവ തനിക്ക് വേണ്ടി നേടണമെന്ന ലക്ഷ്യമോ താല്പര്യമോ അശേഷം അവളെ കാണുകയില്ല. അപ്പൊ എനിക്ക് സ്വർഗം നേടണം, എനിക്ക് ദീർഘായുസ് ജീവിക്കണം, എൻ്റെ അഭിമാനം പോകരുത്, അങ്ങനെയുള്ള താല്പര്യങ്ങളൊന്നും ഇല്ലെന്നായി പോകുന്നു ഈ അവസരം വരും. കാരണം ആത്മവിസ്മൃതി, ഞാനെന്ന ആളെ ഇല്ല. അവയെല്ലാം ദൈവമഹത്വത്തിന് വേണ്ടി അവൾ സമ്പൂർണ്ണമായി അർപ്പിച്ചിരിക്കുകയാണ്. ദൈവത്തിന്റെ മഹത്വം മാത്രം. നമ്മൾ യോഹന്നാൻ പതിനൊന്നില് മർത്തായോട് ഈശോ ലാസറിന്റെ കബറിടത്തിലേക്ക് പോകുമ്പോൾ പറയുന്നുണ്ടല്ലോ, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. അപ്പൊ ഏറ്റവും അധികമായിട്ട് നമ്മൾ അന്വേഷിക്കേണ്ടത് ദൈവത്തിന്റെ മഹത്വമാണ്. ആ ദൈവമഹത്വത്തിന് വേണ്ടി ബാക്കി എല്ലാം മറന്ന് നിൽക്കുന്ന അനുഭവത്തിലേക്ക് ഇവിടെ ഈ ആത്മാവ് എത്തുകയാണ്, വ്യക്തി എത്തുകയാണ്. അവിടുത്തെ താല്പര്യങ്ങൾ സ്വന്തം എന്നോണം അവൾ ശ്രദ്ധിക്കണമെന്നും അവളുടെ താല്പര്യങ്ങൾ താൻ സംരക്ഷിച്ചു കൊള്ളുമെന്നും കർത്താവ് അരുളി ചെയ്ത വചനങ്ങൾ യഥാർത്ഥത്തിൽ സഫലമായെന്ന് വേണം ഇതിൽ നിന്ന് അനുമാനിക്കുവാൻ. കഴിഞ്ഞ രണ്ടാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ ഖണ്ഡികയിൽ അമ്മത്രേസ്യ പറഞ്ഞ കാര്യം തന്നെയാണിത്. ഇനി ഞാൻ എൻ്റെ കാര്യം ഒന്നും നോക്കണ്ട, തമ്പുരാൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. തമ്പുരാൻ എൻ്റെ കാര്യം എന്നാ നോക്കിക്കോളും, നോക്കിയില്ലേലും കുഴപ്പമില്ല, അവിടത്തേക്ക് നോക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു ആത്മവിശ്വതിയുടെ ഒരു വശം അതാണ്. അപ്പൊ ആ ഒരു അനുഭവത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. തന്നിമിത്തം എന്തെല്ലാം സംഭവിച്ചാലും അചഞ്ചലമായ ആത്മവിസ്മൃതിയിൽ അവൾ നിലകൊള്ളും. ആത്മവിസ്മൃതി, സ്വയം വിസ്മരിക്കുകയാണ്. അവളെപ്പറ്റി യാതൊരു ചിന്തയില്ല, പരിഗണനയില്ല, കരുതൽ, ഓർമ്മ ഒന്നും ഉത്കണ്ഠ ഒന്നുമില്ല. എന്തെല്ലാം സംഭവിച്ചാലും ദൈവമഹത്വം മാത്രം. സ്വന്തം അസ്തിത്വം അന്തർധാനം ചെയ്തെന്നും അതിലേക്ക് പിന്തിരിയാൻ അവൾ ഒട്ടും തന്നെ കാംക്ഷിക്കുന്നില്ലെന്നും തോന്നിപ്പോകും. എന്നാൽ ദൈവമഹത്വത്തിന്റെ വർധനവിന് ഉപകരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും വിധം അല്പം സഹകരിക്കാൻ അവസരമുണ്ടാകുന്ന പക്ഷം അതിനുവേണ്ടി ജീവൻ പരിഗണിക്കാൻ പോലും അവൾ സസന്തോഷം സന്നദ്ധയാകും. സ്വന്തം കാര്യങ്ങളിൽ ഒന്നുമില്ല, ദൈവമഹത്വത്തിന് ഉപകരിക്കുക, ദൈവത്തിന്റെ ഇഷ്ടം നിർവഹിക്കുക, അതിനുവേണ്ടി എന്ത് ത്യാഗമെടുക്കാൻ, ജീവൻ ത്യജിക്കാൻ പോലും അവൾ സന്നദ്ധയാവുകയും ചെയ്യും.
മൂന്നാമത്തെ ഖണ്ഡിക, ഊണ്, ഉറക്കം എന്നിവയെല്ലാം അവൾക്ക് മഹാശല്യമാണെങ്കിലും അവൾ അവ വർജിക്കുന്നെന്ന് പ്രിയപുത്രിമാരെ നിങ്ങൾ ധരിക്കേണ്ടതില്ല. വളരെ അസാധാരണ രീതിയിൽ ഭക്ഷണവും കഴിക്കാതെ ഉറക്കവുമില്ലാത്ത ഉള്ള അവസ്ഥയിലേക്ക് അങ്ങനെ പോകുന്നെന്ന് വിചാരിക്കേണ്ട. ഊണും ഉറക്കം ഭക്ഷണം ഇതൊക്കെ രസത്തിൻ്റെയും താല്പര്യത്തിൻ്റെയും വിഷയങ്ങളല്ല. പക്ഷേ അതെല്ലാം ഒന്നും വേണ്ടാന്ന് വെച്ച് പോകാനുള്ള അങ്ങനെ അത് അതിര് കടന്ന ഒരു രീതി അങ്ങനെയില്ല. ചുമതലപ്പെട്ട മറ്റ് ദിനകൃത്യങ്ങളും ഒന്നും ഉപേക്ഷിക്കുകയില്ല. അപ്പോൾ ജീവിതാവസ്ഥയുടെയും സഭയിലെ ഉത്തരവാദിത്തങ്ങളുടെയും കുടുംബത്തിലെ സമൂഹത്തിലെ ചുമതലകളുടെയും എല്ലാ മേഖലകളും അവൾ നന്നായിട്ട് ശ്രദ്ധിക്കും. ആന്തരികമായ കാര്യങ്ങളാണ് നമ്മുടെ പ്രതിപാദ്യം. ബാഹ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് അധികമൊന്നും പറയാനില്ല. സ്വന്തം കഴിവുകൊണ്ട് നിർവഹിക്കാവുന്നത് കേവലം തുച്ഛമെന്ന് കാണുന്നതാണ് അവൾക്ക് ഏറ്റവും വ്യസനകരം. കഴിവുള്ളതും നമ്മുടെ കർത്താവിൻ്റെ ശുശ്രൂഷയാണെന്ന് ബോധ്യമുള്ളതും യാതൊരു കാരണവശാലും അവൾ വിട്ടുകളയുകയില്ല. അപ്പൊ ജീവിത ആത്മീയതയിൽ ഇങ്ങനെ വളർന്നു കയറി വരുന്നൊരു വ്യക്തിയുടെ ജീവിതം വളരെ മറ്റെല്ലാവരിൽ നിന്നും വ്യത്യസ്തമായി പോകുന്നുവെന്ന് വിചാരിക്കേണ്ട. അവൾ എല്ലാ കാര്യങ്ങളിലും ഏർപ്പെട്ടും ഇടപെട്ടും വ്യാപരിച്ചും തന്നെയാണ് പോകുന്നത്. നമ്മൾ ആവർത്തിച്ച് കണ്ടിട്ടുണ്ട് അമ്മ ത്രേസ്യയുടെ ജീവിതം അങ്ങനെ ആയിരുന്നു. ഇത്ര വലിയ ആത്മീയ അനുഭവത്തോടെ ജീവിക്കുമ്പോഴും ഒരുപാട് കാര്യങ്ങളിൽ അവൾ വ്യാപൃതയായിരുന്നു, എല്ലാവരും ഇടപെട്ട് പോവുക തന്നെ ചെയ്തിരുന്നു. പക്ഷെ എല്ലാത്തിനകത്തും ഒരു താല്പര്യമുണ്ട്, ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാവണം, അതിനുവേണ്ടിയുള്ള ഏത് കാര്യം ചെയ്യാനുള്ള അതീവ താല്പര്യം, അങ്ങനെ നീങ്ങുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്, ഉറങ്ങാൻ പോകുന്നത്, ശരീരത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതെല്ലാം. അപ്പം എങ്ങനെയെങ്കിലും ദൈവത്തിൻ്റെ കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ഏർപ്പെടാനായിട്ടുള്ള അവസരം കിട്ടുന്ന ഒന്നും അവൾ കളയുകയില്ല. അപ്പൊ അവളുടെ ബാഹ്യ ജീവിതത്തിൻ്റെ അല്ലെ ബാഹ്യ പ്രവർത്തനങ്ങളുടെ മേഖലയെക്കുറിച്ചുള്ള അവളുടെ നിലപാട് ഇപ്പൊ ഇതാണ്. നാലാമത്തെ ഖണ്ഡിക, രണ്ടാമത്തെ സൽഫലം സഹനത്തിനുള്ള തീവ്രമായ ആഗ്രഹമാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യം ആത്മവിസ്മൃതി, രണ്ടാമത്തേത് സഹനത്തിനുള്ള തീവ്രമായ ആഗ്രഹമാണ്. എന്നാൽ മുൻപത്തെ പോലെ അസ്വസ്ഥതയൊന്നും അതിലില്ല. നേരത്തെ ഒരു ശൈ പറഞ്ഞു എങ്ങനെയെങ്കിലും സഹിക്കണം, അതിനുവേണ്ടി തീവ്രമായ ആഗ്രഹ ആഗ്രഹം കൊണ്ട് കത്തിയെരിഞ്ഞ് പരവശപ്പെട്ട് നടക്കുകയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, സഹനത്തിനുള്ള തീവ്ര ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെയും സഹനം ഉണ്ടാക്കിയേ പറ്റൂ എന്നുള്ള അങ്ങനത്തെ ഒരു തീവ്രമായ നിലപാട് ഇപ്പൊ ഇവിടെ ഇല്ല. ദൈവതിരുമനസ്സ് തങ്ങൾ നിറവേറണമെന്നതാണ് ഈ ആത്മാക്കൾക്കുള്ള നിസ്സീമമായ അഭിവാഞ്ച. തിരുഹിതം മാത്രം, തിരുഹിതം മുഴുവൻ കരുണയാൽ നിറവേറണം, അതാണ്. അപ്പൊ സ്വന്തം ഇഷ്ടം മുഴുവൻ ഉപേക്ഷിച്ച് കഴിയുമ്പം പിന്നെ ഒരു ഇഷ്ടവും ഇല്ലെന്നുള്ളതല്ല, ദൈവത്തിന്റെ ഇഷ്ടം സ്വന്തം ഇഷ്ടം മാറുകയാണ്. എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ഈശോ ഗസ്തോർത്തി പ്രാർത്ഥിച്ച അതേ കാര്യം തന്നെ പരിശുദ്ധ അമ്മ പറഞ്ഞതും അങ്ങയുടെ വാക്ക് പോലെ എന്നെ ഭവിക്കട്ടെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഉള്ള ആഗ്രഹമാണ് ഒന്നാമത് നിൽക്കുന്നത്. അവിടുന്ന് തിരുമനസ്സാകുന്നത് അത്രേ സർവോപരി അഭിലഷണീയമെന്ന് അവർക്ക് ഉറപ്പുണ്ട്.
സഹനങ്ങൾ അയക്കുകയാണെങ്കിൽ പൂർണ്ണ മനസ്സോടെ കീഴ്വഴങ്ങുകയായി. ഇനി എന്തെങ്കിലും സഹനങ്ങൾ ഇടയ്ക്ക് കടന്നു വരുന്നു, രോഗങ്ങൾ, മറ്റു ഞെരുക്കങ്ങൾ, എതിർപ്പുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, അതിനെപ്പറ്റി അസ്വസ്ഥതയില്ല, പരാതിയില്ല, പൂർണ്ണ മനസ്സോടെ കീഴ്വഴങ്ങും, എന്നിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഇല്ലെങ്കിൽ അതിൻ്റെ പേരിൽ മരണയാതന അനുഭവിക്കാനൊന്നും പോകുന്നുമില്ല. പിന്നെ സഹനങ്ങളൊന്നും വരുന്നില്ല, രോഗങ്ങളില്ല, കഷ്ടപ്പാടില്ല, ബുദ്ധിമുട്ടില്ല, അങ്ങനെ ജീവിതം മുന്നോട്ട് നീങ്ങുന്നു. അപ്പൊ അതിൻ്റെ പേരിൽ സഹനമില്ലല്ലോ എന്നോർത്തോണ്ടുള്ള പരവേശം മരണവേദനയൊന്നും അങ്ങനെയില്ല എന്ന് മദർസ പറയുകയാണ്. മാത്രമല്ല, അഞ്ചാമത്തെ ഖണ്ഡിക, ഈ ആത്മാക്കൾ മർദ്ദിക്കപ്പെടുവാൻ ഇടവരുന്ന പക്ഷം പൂർവാധികം ഹൃദയ സമാധാനത്തോടെയും തങ്ങളെ ഹിംസിക്കുന്നവരെ കുറിച്ച് ലേശമെങ്കിലും ശത്രുഭാവമോ പ്രതികാരേച്ഛ കൂടാതെയും അകമഴിഞ്ഞ് അതിൽ ആനന്ദിക്കാൻ അവർക്ക് കഴിവുണ്ടാകും. ഇത് മൂന്നാമത്തെ ഒരു സൽഫലമാണ്. സഹനത്തിന് വേണ്ടിയുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ സഹനം കിട്ടാത്തതിൻ്റെ പേരിലൊന്നും പരാതിയൊന്നുമില്ല, അങ്ങനെ പോകുന്നു, ദൈവത്തിന് ഇഷ്ടം മാത്രം. രണ്ടാമത്തെ ഫലം അതാണ്. മൂന്നാമത്തേത്, ഇനി ആരെങ്കിലും അവരെ പീഡിപ്പിക്കുകയോ മർദ്ദിക്കുകയോ അല്ലെ വിഷമിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്ന പക്ഷം അവിടെ ഒന്ന് അവിടെ ഉള്ളിലെ ഹൃദയ സമാധാനം അല്പം പോലും നഷ്ടപ്പെട്ടു പോവുകയാണ്. എന്താ ഇവരെല്ലാം ഇങ്ങനെ ചെയ്യുന്നത്, എന്തൊരു കഷ്ടം അവരുടെ സംസാരം, പെരുമാറ്റം, എന്തൊരു അങ്ങനെയുള്ള പരാതി ആർക്കും എതിരെയില്ല. ഉള്ളില് സമാധാനം നഷ്ടപ്പെട്ട് കലങ്ങി പോകുന്ന അവസ്ഥ വരുന്നില്ല. ഒത്തിരി പീഡനവും എതിർപ്പും സഹനവും മറ്റൊരുന്നുണ്ടാകുന്നു, അതിനകത്ത് യാതൊന്നും അസംഭാവ്യമായിട്ട് സംഭവിച്ച പോലെയുള്ള ചിന്തയൊന്നുമില്ല. ഒന്ന് ഹൃദയസമാധാനം നഷ്ടപ്പെടുന്നില്ല. പിന്നെ എന്താണ്, പൂർവാധിക സന്തോഷം സമാധാനത്തോടെ ആയിരിക്കുകയും ചെയ്യും. മത്തായി അഞ്ചില് പതിനൊന്നാം വാക്യം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, നിങ്ങളെക്കുറിച്ച് എല്ലാ തിന്മകളും എൻ്റെ നാമത്തെക്കുറിച്ച് മനുഷ്യൻ പറയുകയും നിങ്ങൾ പീഡിപ്പിക്കുകയും ചെയ്യുമ്പം ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന പ്രവാചകന്മാരോടും ഇങ്ങനെ തന്നെയാണ് ചെയ്തത്, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ച് തുള്ളിച്ചാടുവിൻ. അങ്ങനെ ഒരു സുവിശേഷം പറയുന്നുണ്ടല്ലോ. അപ്പൊ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ. അപ്പൊ നമുക്ക് സഹനങ്ങളും ഞെരുക്കങ്ങളും എതിർപ്പുകളും വരുമ്പോൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പേരിൽ സഹികെടാനും പ്രതികരിക്കാനും വിഷമിക്കാനും പോകുന്നില്ലെന്ന് മാത്രമല്ല, ഉള്ളിൽ ഹൃദയസമാധാനം കൂടുകയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പൊ ഞാൻ പോകേണ്ട വഴിക്ക് ഓടേണ്ട വഴിക്ക് തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന വെച്ചാൽ ബോധ്യമായിരിക്കാം. പിന്നെ തങ്ങളെ ഹിംസിക്കുന്നതിനെ കുറിച്ച് ലേശമെങ്കിലും ശത്രുഭാവമോ പ്രതികാരേച്ഛ കൂടാതെയും അകമഴിഞ്ഞതിൽ ആനന്ദിക്കാൻ അവർക്ക് കഴിവുണ്ടാകും. ആരോടും എതിർപ്പില്ല, പരാതിയില്ല, പരിഭവമില്ല. പക്ഷെ യഥാർത്ഥമായ അകമഴിഞ്ഞുള്ള ആനന്ദം നിറയുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാണ് മൂന്നാമത്തെ സൽഫലം. അതേപ്പറ്റി അല്പം കൂടെ മതസ്സ് വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് വരും സെഷനിൽ കാണാം. ഹല്ലേലൂയ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.